Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിയ രണ്ട് ഐറ്റംസ് ആണ്. പക്ഷേ ഈ ഒരു ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും വാങ്ങാം. നിങ്ങളുടെ ഗേൾസ് ആരെങ്കിലും ഫ്രണ്ട്സ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റി നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ചിരിക്കുകയാണെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള രണ്ട് ഓപ്ഷൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. First one, Joker and which എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു അടിപൊളി വാച്ചാട്ടോ. ഈ വാച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, സ്ട്രാപ്പ് മാത്രം ഇങ്ങനെ വൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഡയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ട്രാൻസ്പെറൻ്റ് ആണ്. ഒരു ഗോൾഡൻ റിംഗ് ആണ് ഈ ഡയലിൻ്റെ ഫ്രെയിമായിട്ട് വരുന്നത്. അപ്പോൾ ഗോൾഡനും വൈറ്റിനെയും കോമ്പിനേഷനാണ് ആ ഒരു വാച്ച് വരുന്നത്. നമ്മുടെ കയ്യിലിട്ടാൽ തന്നെ നല്ലൊരു അടിപൊളി ലുക്കാണ് ഈ ഒരു വാച്ചിന് വരുന്നത്. നെക്സ്റ്റ് വൺ, അത്യാവശ്യം നമ്മൾ ഹെയറൊക്കെ സ്റ്റൈൽ ചെയ്ത് നടക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു gift ആയിട്ടാട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെയർ ബാൻഡാണ്. പക്ഷേ ഇതൊരു സാധാ ഹെയർ ബാൻഡല്ല, നല്ല കംഫർട്ടബിൾ ആണ്. കാരണം സാറ്റിൻ തുണി കൊണ്ടാട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്, അങ്ങനെ ഇറിറ്റേഷൻസോ ഒന്നുമില്ല. നമുക്ക് ഹെയറൊക്കെ ജസ്റ്റ് അഴിച്ചിടുവാണെങ്കിൽ അത്യാവശ്യം ബ്ലാക്ക് കളർ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു എടുത്ത് കാണിക്കത്തുമില്ല, എന്നാൽ നല്ല രസത്തിൽ നിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ്. അത്യാവശ്യം വലുപ്പമുണ്ട് ഈ ഒരു ഹെയർ ബാൻഡിന് വേണ്ടിയിട്ട്. നമ്മൾ മുടിയൊക്കെ സ്റ്റൈൽ ചെയ്തിട്ട് ഈ നമ്മൾ ഹെയറിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായിരിക്കും. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്ട്സ് നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനും പറ്റും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.